സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്. നമ്മുടെ ഇവിടെ മെയിൻ റോഡാണ്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഇവിടെ, ഇത് മെയിൻ റോഡ് നമ്മുടെ വീടിൻ്റെ മുകൾ വശമാണ് കേട്ടോ. അപ്പൊ തൊട്ടിവിടെയാണ് മർമരം ഗാർഡൻസ്, ഞാനെപ്പോഴും പറയാറുണ്ട്. അപ്പം എന്താ പറയുക, ഞാനാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കുറേ സാധനങ്ങൾ മേടിച്ചു. അതായത് ആമസോണിൽ നിന്ന് മേടിച്ചു. പിന്നെ എന്താ പറയുക, നമ്മുടെ പൂജ ഐറ്റംസ് കിട്ടുന്ന ജയശ്രീ വെങ്കട്ട് എന്ന് പറഞ്ഞ ഓൺലൈൻ ബൂട്ടിക്ക് ഓൺലൈൻ ഷോപ്പുണ്ട്. അവിടെ നിന്ന് ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് യു കെയിലേക്ക് അവർക്ക് ഡെലിവറി ഇല്ലാത്തത് കൊണ്ട് എന്നാ പറയുന്നത് ഇങ്ങട് അയച്ചു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാമല്ലോ യു കെയിൽ. യു കെയിൽ നമ്മൾ ആ സാധനങ്ങളെല്ലാം മേടിക്കുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ടാണ് ഞാനത് ഇവിടുന്ന് മേടിച്ചത് കേട്ടോ. അപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമേ.
അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് മൽഹാർ ഓൺലൈനിൽ നിന്ന് ഞാൻ മേടിച്ച കുറേ സാധനങ്ങളാണ്. അത് ഞാൻ യു കെയിൽ ആയിരുന്നപ്പം നാട്ടിൽ പോകണതിന് തന്നെ ഓർഡർ ചെയ്തിട്ട് അങ്ങോട്ട് നാട്ടിലേക്ക് അയപ്പിക്കുകയാണ് ചെയ്തത്, എൻ്റെ വീട്ടിലെ അഡ്രസ്സ് കൊടുത്തിട്ട്. അപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ്. അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ പറയാം. ഇതിൻ്റെ സൈസ് ഫോർട്ടി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ എനിക്കിത് കറക്റ്റ് സൈസായിരുന്നു. അപ്പം ഞാൻ ഇട്ട് കാണിക്കുമ്പം ഞാൻ ഈ ഉടുപ്പിൻ്റെ മുകളിൽ കൂടെ ഇടുന്നതുകൊണ്ട് കുറേ ഭയങ്കര ടൈറ്റായിട്ടിങ്ങനെ തിക്കായിട്ടിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഞാൻ പൈസ പറയാം എത്രയാന്നേ. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പം ഇതൊരുമാതിരി ചാമ്പങ്ങയുടെ ഒരു കളറാണ്. പിന്നെ അതിൽ നിറച്ച് എംബ്രോയ്ഡറി വർക്കുണ്ട്. പിന്നെ പുറകിൽ നമുക്കൊരു കെട്ടാൻ പറ്റുന്ന ഒരു ഇതാണ്, ഒരു വള്ളിയുണ്ട്. ഇത് ലാർജാണ് സൈസ്, അതായത് ഫോർട്ടിയാണ് കേട്ടോ ലാർജിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ഒരു ലൈനിങ് കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു ലെഗിങ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ത്രീ ബൈ ഫോർത്തിൻ്റെ ഇത് കിട്ടുമല്ലോ, അതിട്ടിട്ട് നന്നായിട്ട് വരും. അപ്പം നിങ്ങൾ ഞാനിത് ഇട്ടിട്ടുള്ള ഒരു ഡ്രസ്സ് അഗ്രികൾച്ചർ ഫാമിൽ പോയതിൻ്റെത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഞാനിപ്പോൾ ഫോട്ടോ ഇതിനടുത്ത് പിപ്പ് ചെയ്തിടാം കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായ ഉടുപ്പ് നല്ല കംഫർട്ടബിളുമാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് വേറെ കളറുകളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട കളറ് ഇതായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിന്ധുവിനെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം ഡിഫറെൻറ്റ് കളറ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അതാണ് ഒരു സാധനം മേടിച്ചത്. ഇനി ഞാൻ അടുത്ത സാധനം എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അടുത്ത സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ പാക്കറ്റിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഒരുമിച്ച് സിന്ധുവിൻ്റെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്ത് ചെയ്യുന്നതെങ്കിലും ഇങ്ങനെ പല പല കമ്പനികളിൽ നിന്നാണ് അവരിത് മേടിക്കുന്നത്. പല പല ആൾക്കാരുടെയാണ് ആ ഐറ്റം. അപ്പോൾ അവർ നമുക്ക് ഇങ്ങനെ പാക്കറ്റിലായിട്ട് അയച്ചു തരുവാണ്. അപ്പം ഇതെന്താണെന്ന് പറഞ്ഞാൽ ഇത് ഞാനൊരു രണ്ട് സാരി മേടിച്ചു. ആ രണ്ട് ഒരു സാരി എനിക്കും ഒരു സാരി അമ്മയ്ക്കും. അമ്മ അത് ഉടുത്തു, ഞാനിതുവരെ ഉടുത്തിട്ടില്ല. അതിൻ്റെ സൂപ്പർ സാരിയാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. നല്ല സോഫ്റ്റാണ്, ഉടുക്കാനും ഭയങ്കര കംഫർട്ടബിളാണ്. അപ്പം രണ്ട് കളറാണ് കേട്ടോ, പിങ്ക് ആൻഡ് ഒരു ബ്ലൂവിഷ് ഗ്രീൻ എന്ന് പറഞ്ഞ. അപ്പം അതിങ്ങനെ അമ്മ ഇട്ടേക്കുന്നതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ആക്ച്വലി എത്ര പ്രൈസെന്ന് ഞാൻ മറന്നുപോയി, രണ്ട് സാരിയും കൂടെ കൂടി കേട്ടോ. അപ്പം ഇതാണ് അമ്മയ്ക്ക് കൊടുത്ത സാരി. എൻ്റെത് പിങ്ക് കളറാണ്. ഞാൻ ഇതുവരെ അത് ഉടുത്തിട്ടില്ല. അതിന് ബ്ലൗസൊക്കെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസ് വിത്ത് ബ്ലൗസാണ് കേട്ടോ ഇത്. അപ്പം നല്ല ഭംഗിയാണ്. അമ്മ പറഞ്ഞു നല്ല കംഫർട്ടബിളായിരുന്നു എന്ന് കേട്ടോ. അപ്പം ഇങ്ങനെയാട്ടോ ഇതിരിക്കുന്നത്. അപ്പം അടിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെറിയതായിട്ടിങ്ങനെ തയ്ച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയാണ്. അപ്പം ബ്ലൗസ് പീസ് ഏതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്താണിയുടെ അവിടെയായിട്ട് കാണുന്ന ഇത് കണ്ടോ നിങ്ങൾക്ക്, ഈ ചുനരിയുടെ പണ്ടത്തെ ടൈപ്പ് ഓഫ് ബ്ലൗസില്ലേ, അതാണ് കേട്ടോ. അതാണ് കേട്ടോ ബ്ലൗസ് പീസ്. അത് പുറം ഭാഗമാണ്. അതിൻ്റെ അപ്പുറത്ത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ വലിച്ചിങ്ങെടുത്താൽ മതി, അപ്പോഴത്തേനും അതിങ്ങോട്ട് പോരും. അപ്പം നല്ല സൂപ്പറാണ്. എനിക്ക് ആ കളറും ഇഷ്ടമാണ്, പക്ഷേ അമ്മയ്ക്കത് ഞാൻ കൊടുത്തു, ഞാൻ പിങ്ക് എടുത്തു എന്നേ ഉള്ളൂ. അപ്പം ആക്ച്വലി ഇതൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് അത് നേരത്തെ തന്നെ എക്സ്പ്ലെയിനൊക്കെ ചെയ്ത് അതിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ആ നമ്മുടെ ചെസ്റ്റിൽ കുത്തിയേക്കുന്ന കറക്റ്റായിട്ട് വർക്ക് ചെയ്തു, പക്ഷേ അല്ലാത്തത് അങ്ങ് ഓഫായിപ്പോയി, അതുകൊണ്ടാണേ. അപ്പം ഈ സാരി മേടിക്കണമെങ്കിൽ സിന്ധുവിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത് അടുത്ത പാക്കറ്റ് എന്താണെന്ന് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതെന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ, അല്ല എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന തെൽമ എന്ന് പറഞ്ഞ ആൾക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. സൗത്ത് ആഫ്രിക്കയോ നൈജീരിയയോ അവിടെ നിന്നെങ്ങാണ്ടാണ് അവർ. അപ്പം പുള്ളിക്കാരി നേരത്തെ ഒരു ബ്ലൂ സാരി ഉടുത്തിട്ട് എൻ്റെ പിക്ചറൊക്കെ കാണിച്ചു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം തെൽമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് യെല്ലോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ മാംഗോ യെല്ലോ ഇല്ലേ, അതും മത്തേൽ ഗ്രീൻ കളറ് എന്താ ബോർഡറുമായിട്ടുള്ള സാരിയാണ്. ഇച്ചിരി തിക്ക് സാരിയാണ്, പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബ്ലൗസുണ്ട്. അപ്പോൾ അമ്മ ആ ബ്ലൗസ് തയ്ച്ച് തരും. അപ്പോൾ അതിൻ്റെ ബോർഡർ കണ്ടോ, ഗ്രീൻ കളറാണ്, നല്ല സൂപ്പറാണ്. അപ്പം ഞാൻ തെൽമയ്ക്ക് ഇതുകൊണ്ട് തയ്ച്ചിട്ട് കൊടുത്തു. അമ്മയൊരു ഇമാജിൻ ചെയ്ത് എന്താ പറയുക ഒരു ബ്ലൗസൊക്കെ തയ്ച്ചു. ഞാൻ ചെസ്റ്റ് സൈസൊക്കെ ചോദിച്ചു, എന്നെക്കാൾ ഇച്ചിരി കൂടെ വണ്ണമുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല സൂപ്പറാണ്, നല്ല കളറാണ്. അപ്പം പുള്ളിക്കാരി അത് കൊണ്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പോയി ഒന്ന് ട്രൈ ചെയ്ത് എനിക്കൊരു ഫോട്ടോ ഇട്ടു. പക്ഷേ ആ ഫോട്ടോ അത്ര വലിയ വൃത്തിയായിട്ടല്ല സാരി ഉടുത്തേക്കണേ, അറിയാൻ മേല. അപ്പോൾ യൂട്യൂബിൽ എന്താ പറയുക സാരി ഉടുക്കുന്ന കണ്ടിട്ട് നന്നായിട്ട് ഉടുത്ത് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ പൗണ്ടെങ്ങാണ്ടെന്നാന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ കുറേ മഞ്ഞ കളർ സാരി കണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഇത്. അപ്പം എന്താ പറയുക, ഇത് ഞാൻ പറയാം അതിൻ്റെ വില എത്രയാണെന്ന്. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഈ തെൽമയാണ് എനിക്ക് ഒരു പെർഫ്യൂം മേടിച്ചതെന്ന് പറഞ്ഞില്ല, ഭയങ്കര നല്ല മണമുള്ളൊരു പെർഫ്യൂമായിരുന്നു. അപ്പോൾ അടുത്ത സാധനം നമുക്ക് നോക്കാം എന്താന്ന്. അപ്പം ഞാനിങ്ങനെ കുറേ സാധനങ്ങൾ മൽഹാറിൽ നിന്ന് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതെന്താന്ന് പറഞ്ഞാൽ കുർത്തയാണ്. അപ്പം വിഷു ആയിരുന്നല്ലോ വരുന്നത്. അപ്പം ഞാൻ ഈ കളറ് കുർത്തയാണ് മേടിച്ചത്. അപ്പം അതിൽ നമ്മുടെ കണിക്കൊന്ന പൂവ് അതിൻ്റെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾ എൻ്റെ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇതാണ് നമ്മൾ വിഷുവിന് ഇട്ട ഡ്രസ്സ് കേട്ടോ. അപ്പം രാജേഷിനും മോനും ഒരേപോലത്തെ കുർത്തയാണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ മുണ്ടുണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ഓൾറെഡി എന്താ പറയുക വിഷുവിൻ്റെ മുണ്ടുള്ളത് കൊണ്ട് ഞാൻ ആ മുണ്ട് മേടിച്ചില്ല. അപ്പം നല്ല കളറായിരുന്നു. എൻ്റെ മോന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ പുള്ളി ഇതിനൊക്കെ കുറ്റം പറയുന്നതായിരുന്നു. പക്ഷേ ഈ കളർ പുള്ളിക്ക് നന്നായിട്ട് സ്യൂട്ടായി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇത് റെഡിമെയ്ഡ് കുർത്തയാണ്. അപ്പം ഇത് സ്മോൾ സൈസാണ്. അതായത് എനിക്ക് തോന്നുന്നു തേർട്ടി ടു എങ്ങാണ്ടാണ് ഇതിൻ്റെ സൈസ്. ഹസ്ബൻഡിൻ്റെ ഫോർട്ടി ടു. ഓക്കെ. അപ്പോൾ കണിക്കൊന്നയുടെ നല്ല ഒറിജിനലായിട്ടുള്ള പൂ പോലെ ഇരിക്കുന്നതാണ്. അപ്പം ഫുൾ സ്ലീവും ആയിരുന്നു. നല്ല കംഫർട്ടബിളാണ്. അപ്പം എന്താ പറയുക, ബട്ടണൊക്കെ വെച്ച് അതിന് പോക്കറ്റും ഒക്കെ ഉണ്ട്. ഇങ്ങനെ ചെസ്റ്റ് സൈസ് കേട്ടോ. അപ്പം ഇതുകൊണ്ട് രണ്ടെണ്ണമാണ് മേടിച്ചത്. അപ്പം അതിൻ്റെ വില പറയാം. അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞില്ലേ, തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഒരു കുർത്തയ്ക്ക് കേട്ടോ. അപ്പം അത് എനിക്ക് ലാഭമായിട്ട് തോന്നി. നമ്മൾ തുണിയെടുക്കാനോ തയ്ക്കാനോ ഒന്നും പോകേണ്ടി വന്നില്ല. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നത്തത് ഞാൻ എൻ്റെ അച്ഛന് മേടിച്ച മുണ്ടാണ്. അപ്പോൾ ഈ മുണ്ടാണ് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ കുർത്തയുടെ കൂട്ടത്തിൽ കിട്ടുന്ന കണിക്കൊന്നയുടെ തന്നെ പടമുള്ള സ്വർണ്ണ കസവുള്ള മുണ്ടപ്പം ഇത് അച്ഛന് മേടിച്ചതാണ്. അപ്പം അത് കണ്ടോ, അത് കണിക്കൊന്നയുടെ ഓരോ പൂവായിട്ട് അടത്തി അടത്തിയിട്ടുള്ളത് ഒരു പടമുണ്ട്. ഇങ്ങനെ ഫുള്ള് കണിക്കൊന്നയുടെ ഇത് പടമുണ്ട്. മ്യൂറലല്ലാത്തത് കൊണ്ട് എന്താ പറയുക, അത്രയും അങ്ങോട്ട് കളറൊന്നും പോകത്തില്ല. ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ഉടുത്തിട്ടുള്ളൊരു കറക്റ്റ് പോ ഫോട്ടോയൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തേക്കുന്ന കുർത്ത എത്രയാണ്. അപ്പം രണ്ടിൻ്റെയും കൂടെ പൈസയും കൂടെ പറയാം കേട്ടോ. അപ്പം ഇതാണ് അച്ഛന് മേടിച്ച കുർത്ത, റെഡ് കളർ. അപ്പം റെഡ് കളർ തന്നെയാണ് അമ്മയ്ക്ക് സെറ്റ് മുണ്ടെടുത്തത്. അപ്പം അതിൻ്റെ രണ്ടും കൂടെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അത് രണ്ടുപേരും കൂടെ ഇട്ടിട്ടൊരു പ്രോപ്പറായിട്ടൊരു ഫോട്ടോ എടുത്തില്ല. അപ്പം ബ്ലൗസ് ഇതല്ല, ഇപ്പം ഞാൻ സെറ്റ് കാണിക്കാം. അപ്പം സെറ്റിൻ്റെ കൊടുത്തിട്ടുള്ള ബ്ലൗസ് വേറെ അമ്മയുടെ അതിൻ്റെ തന്നെ ഒരു ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇതാണ് ആ സെറ്റ് മുണ്ട്. അപ്പം ഈ ബ്ലൗസ് തയ്ച്ചിട്ട് അത് രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ട് ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ടു മീറ്ററിൻ്റെയാണ് സെറ്റ് മുണ്ട്. ഇതൊരുമാതിരി സിൽക്കി ടൈപ്പ് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പ്യുവർ കോട്ടണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പം കൊള്ളാമല്ലേ, സെറ്റും അതിൻ്റെ കൂട്ടത്തിൽ ബ്ലൗസും ഉള്ളതാണ് കേട്ടോ. അപ്പം അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിന് മേടിച്ചു കൊടുക്കണമെങ്കിൽ.
പിന്നെ ഇതേ മേടിച്ചത് ഇതൊരു വയലറ്റ് കളർ സാരിയാണ്. ഇത് സ്റ്റിച്ചഡ് സാരിയാണ്. അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. അതൊരു സ്കേർട്ട് പോലെ നമുക്ക് ലൈക്ക് ഇങ്ങനെ പിൻ ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ മുന്താണി മാത്രം ഒന്ന് ജസ്റ്റ് ഒറ്റ ഫ്ലീറ്റ് ഇടാനായിരിക്കും അവർ ഉദ്ദേശിച്ചത്. ഒറ്റ ഫ്ലീറ്റായിട്ടിടാം, അല്ലെങ്കിൽ നമുക്ക് അല്ലാതെയാണെങ്കിലും ഇടാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലും ഒരു ബ്ലൗസ് ഉണ്ട് കേട്ടോ, ബ്ലൗസ് പീസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ്. നമ്മൾ ഇങ്ങനെ ആ നമുക്ക് എവിടെയാണോ ഫ്ലീറ്റ് വരേണ്ടത് ആ രീതിയിൽ അങ്ങനെ വയ്ക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ലോക്ക് പോലെയുണ്ട്, ലൈക്ക് എന്താ പറയുന്നത്, ഒരു ബട്ടൺ, ബട്ടൺ എന്നല്ല പറയുന്നത്, ഹുക്ക്, അത് തന്നെ ഹുക്കുണ്ട്. ആ ഹുക്ക് ഇങ്ങോട്ട് ക്ലിപ്പ് ചെയ്താൽ മതി. നമുക്ക് എത്രയാണോ അത് വേണ്ടത് അതനുസരിച്ച് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഹുക്ക് കാണാം. അപ്പം ഒരു സൈഡിൽ കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ അത് എങ്ങനെയാണ് തിരിച്ചത് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ, അങ്ങനെ. ഓക്കെ, എന്നിട്ട് അതിങ്ങനെ അങ്ങോട്ട് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ മതി. ഓക്കെ, അത് ബ്ലൗസിൻ്റെ കൂട്ടത്തിലാകുമ്പം നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ ഞാൻ പറയാവേ. ഇതിപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഇങ്ങനെ ഞുറിവൊക്കെ സൈഡിൽ കിട്ടും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ അതിൻ്റെ കളർ കാണാനായിട്ട്. ഫോട്ടോയിൽ നന്നായിട്ട് വരും. അതിൻ്റെ കറക്റ്റ് ബ്ലൗസും കൂടെ ആകുമ്പോളേ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കളറും നല്ല ഡിസൈനും നല്ല വർക്കുമാണ് കേട്ടോ. ഞാൻ എൻ്റെ ടോപ്പിൻ്റെ കൂടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞാനിത് ഏർലി മോർണിംഗ് എടുക്കുന്ന വീഡിയോ ആണേ. ഇവിടെ നാട്ടിൽ വെളുപ്പിന് രണ്ടര മൂന്ന് മണിയായപ്പോൾ എനിക്ക് ഉറക്കമില്ലാതെ ഞാനിങ്ങനെ ചൂട് കാരണവും ഉറക്കമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നടക്കുമ്പോൾ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം അടുത്ത സാധനം കാണിക്കാവേ. അപ്പം ദേ ഈ ഡ്രസ്സൊക്കെ മേടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Malharonline കോൺടാക്ട് ചെയ്യുക. സിന്ധു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. അപ്പം അതിൽ പോസ്റ്റ് ചെയ്യുന്ന ഡ്രസ്സ് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ റിക്വസ്റ്റ് ചെയ്താൽ മതി. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരും. എന്നിട്ട് ഇന്ത്യയിലേക്കാണോ യു കെക്കാണോ നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ വിളിക്കാം.